നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകൂട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകൂട്ടനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥലം വരുന്നത് ചന്ദനക്കാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക് വില വരുന്നത് പതിമൂവായിരം മുതൽ ഇരുപത്തി ഏഴായിരം വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക് മൂന്ന് മാസം ഗർഭിണിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില വരുന്നത് പതിനാറായിരം രൂപ. കച്ചവട ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക് മേനി വില ചോദിക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്. കച്ചവട ഭാഗമായ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക് വില വരുന്നത് നാൽപ്പതിനായിരം രൂപ. വിലയിൽ കച്ചവട ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടനുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ രണ്ടത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇനം വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.